കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
തരാതരം പോലെ വർഗീയതയുണ്ടാക്കി നാണവും ഉളുപ്പുമില്ലാതെ നാല് വോട്ടിന് വേണ്ടി സ്വന്തം പ്രത്യയശാസ്ത്രവും മതേതരത്വവും പണയം വെക്കുന്നവനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ളത് വീണ്ടും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
Flashback.
ഈ കാഫിറിന്റെ പേരിൽ ഈ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ എത്ര പത്രസമ്മേളനം നടത്തിയെന്നറിയാമോ?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞ എന്താണെന്നറിയോ? ഷാഫി പറമ്പിലിനെതിരെ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ, യൂത്ത് ലീഗിനെതിരെ, അവിടുത്തെ ഓരോ യു ഡി എഫുകാരനെതിരെ എത്രമാത്രം അധിക്ഷേപം ചൊരിഞ്ഞു എന്നറിയോ?
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
സഖാവ് കെ ടി കുഞ്ഞിക്കണ്ണൻ ഈ നാട്ടിലെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് മതേതരത്വം തകർക്കാൻ ശ്രമിച്ചതിലെ ആദ്യത്തെ കുറ്റക്കാരൻ താങ്കളാണ്. ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും യൂത്ത് ലീഗിനും യൂത്ത് കോൺഗ്രസിനുമെതിരെ എത്ര തവണ നിങ്ങൾ പത്രസമ്മേളനം നടത്തി? ആ പത്രസമ്മേളനത്തിൽ നിങ്ങൾ അവരെയൊക്കെ വർഗീയമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചില്ലേ? അവരെ അധിക്ഷേപിച്ചില്ലേ? എന്നിട്ട് ഇന്ന്
അതല്ല ഉദ്ദേശം.
ഡിവൈഎഫ്ഐക്കാരനും നിങ്ങളുടെ ആളുകളുമാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഈ കെ ടി കുഞ്ഞിക്കണ്ണന്റെ ഒരു പത്രസമ്മേളനവും നമ്മളാരും കണ്ടില്ലല്ലോ. അദ്ദേഹത്തിന് ഇതിനകത്ത് പങ്കുണ്ട്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും. അവര്
അദ്ദേഹം മാത്രമല്ല, കെ കെ ലതിക എന്ന് പറയുന്ന ആ മുൻ എം എൽ എ അവരാണല്ലോ ഇത് ഷെയർ ചെയ്തത്. ആ ഷെയർ ചെയ്ത കെ കെ ലതികയും അവരുടെ മകനുണ്ട്, വളരെ കുപ്രസിദ്ധി ആർജിച്ച വ്യക്തിയാണ്.
അത്ര വലിയ പുല്ലൊന്നും അല്ല, നമുക്കറിയാം അവന്റെയൊക്കെ കഥ.
ആ മകൻ ഉൾപ്പെടെ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ആ മകൻ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് ഇതിനകത്ത് പങ്കുണ്ട്. അതുകൊണ്ട് ഇത് കേവലം ഏതെങ്കിലും ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ടാക്കിയതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇത് സ്ഥാനാർത്ഥി അറിഞ്ഞുകൊണ്ട് എന്റെ അപ്പുറ ചർച്ചയിലിരിക്കുന്ന സോഷ്യൽ മീഡിയയുടെ ചാർജ് ഉണ്ടായിരുന്ന കെ ടി കുഞ്ഞിക്കണ്ണൻ സഖാവ് അറിഞ്ഞുകൊണ്ട്, കെ കെ ലതിക അറിഞ്ഞുകൊണ്ട് സി പി എം പർപ്പസ്ഫുള്ളായി പ്ലാൻ ചെയ്യാൻ ശ്രമിച്ച ക്യാമ്പയിനിന്റെ ഭാഗമാണ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
വടകരയിൽ തോൽക്കുമെന്നറിഞ്ഞപ്പോ സി പി എം നടത്തിയ കുപ്രചരണമാണ്. സി പി എം വർഗീയമായി നടത്തിയ ഷാഫി പറമ്പിലിനെതിരെ, മുസ്ലിം ലീഗിനെതിരെ ആ മുസ്ലിം നാമധാരിയുടെ പേരുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ വർഗീയ പ്രചരണം നാല് വോട്ടിന് വേണ്ടിയിട്ട് B J P R S എസിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ വർഗീയ പ്രചരണം നടത്തി ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ശ്രമം
ഭഗവാനെ, ഇങ്ങനെ ഒരു കള്ളന്മാര്
ആദ്യമായിട്ടല്ല വടകരയിൽ ഉണ്ടാകുന്നത്. ഈ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ ഇതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വേളകളിലും അവിടുത്തെ സ്ഥാനാർത്ഥി അൽ ഖയ്ദ ബന്ധമുള്ള ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവിടുത്തെ സ്ഥാനാർത്ഥി അൽ ഖയ്ദ ബന്ധമുള്ള ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സേവ് സെക്യുലറിസം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ ഇറക്കിയവരാണ് ഈ സി പി എമ്മുകാർ.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
സേവ് കോൺഗ്രസ് ഫോറം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ പോസ്റ്റർ ഇറക്കിയവരാണ് സി പി എമ്മാർ. അതൊക്കെ തരാതരം പോലെ തരാതരം പോലെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും നാല് വോട്ടിന് വേണ്ടി എത്ര ലജ്ജാകരമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം.
എന്റെ അമ്മയെ നാട്ടിച്ച്
ഇന്നെന്താണത്?
അറ്റ്ലീസ്റ്റ് ഈ റിബേഷിനെങ്കിലും തള്ളി പറയണ്ടേ? ഈ റിബേഷ് ഇത് ആദ്യം പോസ്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഈ റിബേഷിനെങ്കിലും തള്ളിപ്പറയാൻ തയ്യാറാകണ്ടേ?
അതും ശരിയാ.
അല്ലാതെ സോഷ്യൽ മീഡിയയുടെ ചുമതലയില്ല, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന് സോഷ്യൽ മീഡിയ ടീമുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട കെ ടി കുഞ്ഞിക്കണ്ണൻ മാഷെ, ഇത് ഈ പരിപ്പോ അല്ലെങ്കിൽ ഈ ക്യാപ്സ്യൂളൊന്നും ഇവിടെ വേവാൻ പോകുന്നില്ല. ഇന്ന് വസ്തുത പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ നഗ്നരായി ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഇനി അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ മാപ്പപേക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ള പോംവഴി.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.